ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കരിയിലകൾ കൂട്ടിയിട്ട് കത്തിക്കുന്നതായി കാണാം. അപ്പോൾ എല്ലാ കരിയിലയും കത്തിച്ച് കഴിഞ്ഞു. തീ പൂർണ്ണമായി അണഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ആൾ പോകുന്നുണ്ട്. പക്ഷേ കരിയിലകൾ പൂർണ്ണമായി അണഞ്ഞു എന്ന് ഉറപ്പ് വരുത്താനായി വെള്ളം ഒരു ബക്കറ്റിൽ വെള്ളം നിറച്ച് ഒഴിച്ച് പൂർണ്ണമായി അണഞ്ഞു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമേ പോകാവൂ. ഇത് ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഇവിടെ വാട്ടർ മാർക്കായിട്ട് കാണാം. ഇരുപത്തി ആറാം തീയതിയാണ്, ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ്. പക്ഷേ ഇനി വരുന്ന ദൃശ്യങ്ങൾ ഇനി വരുന്ന ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ഇരുപത്തി ആറാം തീയതിയാണ് ഈ കാണുന്നത്. പക്ഷേ ഇനി വരുന്ന ദൃശ്യങ്ങളിൽ ഇരുപത്തി എട്ടാം തീയതി അർദ്ധരാത്രി ഒന്ന് അമ്പത്താറ്, ഏകദേശം രണ്ട് മണിയോട് അടുപ്പിച്ച്, അതായത് ഇരുപത്താറാം തീയതി ഈ സംഭവം നടന്നു കഴിഞ്ഞു, ഇരുപത്തിയേഴ് ഒരു ദിവസം കഴിഞ്ഞു, ഇരുപത്തെട്ടാം തീയതി രാത്രി ഒന്ന് പതിനഞ്ചിനാണ്, രണ്ട് ഒന്ന് അമ്പത്താറല്ല ഒന്ന് പതിനഞ്ചിന് അവിടെ പെട്ടെന്ന് ആ തീ വരുന്നത് ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ കാണാം. വളരെ വ്യക്തമായി വളരെ വലിയ തീ തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് അപകടങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തീ ഇടുകയാണെങ്കിൽ പരിസരം അടിച്ചു കൂട്ടി തീ വാരി തീ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ തീ പൂർണ്ണമായും അണഞ്ഞു എന്ന് ഉറപ്പ് വരുത്താനായി വെള്ളം ഒഴിച്ച് തീ കെടുത്തി ഉറപ്പാക്കിയതിന് ശേഷം മാത്രമേ അവിടെ നിന്ന് പോകാവൂ. രണ്ട് ദിവസത്തിന് ശേഷമാണ് ഈ സംഭവം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സി സി ടി വി ദൃശ്യങ്ങൾ കാണുന്നത് നമുക്കൊരു പാഠമാകട്ടെ. അതുപോലെ സ്പ്രേ കുപ്പികൾ, സീൽഡ് കുപ്പികൾ, അങ്ങനെ ബോട്ടിലുകളൊന്നും തീയിലിട്ട് കത്തിക്കാൻ ശ്രമിക്കരുത്. ഭയങ്കരമായ ഒരുപാട് അപകടങ്ങൾ മുന്നേ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ തീ കൂട്ടിയിട്ട് ശ്രദ്ധ ഇതൊക്കെ ശ്രദ്ധിക്കുമല്ലോ. ഇത് ഇപ്പം വീടിൻ്റെ സ്ഥലം കുറവായതുകൊണ്ട് ഇത് വീടിനോട് ചേർന്ന ചുമരിലാണ്, മതിൽ അടുത്താണ്. അപ്പോൾ അപകടങ്ങൾ സംഭവിക്കാൻ വളരെ സാധ്യതയേറെയുള്ള സന്ദർഭങ്ങളാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. പക്ഷേ ഈ രണ്ട് മിനിറ്റ് കൊണ്ട് ആ തീ അണയുന്നുണ്ട്. ഏകദേശം ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് ആ തീ അണയുന്നുണ്ട്. അപ്പോൾ അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എല്ലാവരും ശ്രദ്ധിക്കുക.